ഹലോ, നമസ്കാരം. ഞാൻ Sonu Ben with my little Benny. She is my plump patty. കഴിഞ്ഞ ദിവസം എൻ്റെ വീഡിയോയിൽ ഞാൻ ഇൻസുലിൻ റെസിസ്റ്റൻസിനെ കുറിച്ച് പറഞ്ഞതിനകത്ത് കുറച്ച് ക്ലാരിറ്റി കുറവുണ്ടെന്ന് ഒന്ന് രണ്ട് പേര് എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പം ഞാനും പിന്നീട് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി അത് സാധാരണക്കാരായ ആൾക്കാർക്ക് മനസ്സിലാക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്. സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉള്ള ആളുകൾ എന്ത് ഭക്ഷണം കഴിച്ചാലും അത് ഫാറ്റായിട്ട് കൺവേർട്ട് ആവും. പിന്നെ അതുമല്ല അവരുടെ മെറ്റബോളിസമൊക്കെ സ്ലോ ആയിരിക്കും. അവർ വർക്കൗട്ട് ചെയ്താലും സാധാരണ നോർമൽ ആളുകൾ വർക്കൗട്ട് ചെയ്യുന്നത് പോലെ വർക്കൗട്ട് ചെയ്താലോ ഡയറ്റ് ചെയ്താലോ ഒന്നും അവരുടെ ബോഡി അങ്ങനെ അനങ്ങത്തില്ല. ഇവർ അനങ്ങാപ്പാറ പോലെ ഇരിക്കും. അതിന് കാരണം എന്ന് പറയുന്നത് ബോഡി ഫങ്ഷൻ പ്രോപ്പറായിട്ട് നടക്കുമ്പോഴത്തേക്ക് ഇൻസുലിൻ റെസിസ്റ്റൻസ് ഇല്ലാത്ത ആളുകളുടെ ബ്ലഡിൽ ഗ്ലൂക്കോസിൻ്റെ ലെവൽ അങ്ങ് കുറയുമ്പോഴത്തേക്ക് പാൻക്രിയാസ് ഇൻസുലിൻ്റെ പ്രൊഡക്ഷൻ നിർത്തും. പക്ഷേ ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉള്ള ആളുകളുടെ ബോഡിയിൽ പ്രോപ്പറായിട്ട് ഫങ്ഷൻ നടക്കാത്തത് കൊണ്ട് തന്നെ ബ്ലഡ് ഷുഗർ ലെവൽ ഉയർന്നു നിൽക്കുമ്പോഴത്തേക്ക് പാൻക്രിയാസ് ഇൻസുലിൻ്റെ പ്രൊഡക്ഷൻ നിർത്തത്തില്ല. അപ്പോൾ ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് നമ്മുടെ ബ്ലഡ് ഷുഗർ ലെവൽ കുറയത്തില്ല, ബോഡിക്ക് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നുള്ള എനർജി ആവശ്യമില്ല. അങ്ങനെയാണ് ഈ കഴിക്കുന്ന ഭക്ഷണം മുഴുവനായി ഫാറ്റായിട്ട് കൺവേർട്ട് ചെയ്യുന്നത്. ഇപ്പോൾ ഇതിനകത്തൊരു ചെറിയ ക്ലാരിറ്റി വന്നു എന്ന് തന്നെ ഞാൻ വിചാരിക്കണം. അപ്പം ഇങ്ങനെയാണെന്നോർത്ത് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് ഡയറ്റിലൂടെയും വർക്കൗട്ടിലൂടെയും ഇതിനെ റിവേഴ്സ് ചെയ്തെടുക്കാൻ പറ്റും. പക്ഷേ അതിന് സമയമെടുക്കുന്നു മാത്രം. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇങ്ങനെ ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉള്ള ആളുകൾ ഇടയ്ക്കിടയ്ക്ക് ബ്ലഡ് ഷുഗർ ലെവലൊക്കെ മോണിറ്റർ ചെയ്യണം, എൻഡോക്രൈനോളജിസ്റ്റിനെ കാണണം. ഞാൻ പിന്നെയും പിന്നെയും പറയുകയാണ്, നിങ്ങളതിനെ വിഷമിക്കേണ്ട കാര്യമില്ല. ഇതൊന്നുമല്ല നമ്മൾ ഡിഫൈൻ ചെയ്യുന്നത്. നമുക്ക് ആരോഗ്യത്തോടെ ഇരിക്കാനായിട്ടൊരു ഹെൽത്തി ലൈഫ് സ്റ്റൈൽ നമ്മൾ ഫോളോ ചെയ്യണം. മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി നമ്മളൊന്നും ചെയ്യേണ്ട. മറ്റുള്ളവർക്ക് വേണ്ടിയല്ല നമ്മൾ ജീവിക്കേണ്ടത്, നമ്മൾ നമുക്ക് വേണ്ടി തന്നെ ജീവിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് സൈനിങ് ഓഫ് സോനു ബെൻ.